നമസ്കാരം. ഇന്ത്യയിലെ മുൻനിര ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് തങ്ങളുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന tata harrier ev ഉടൻ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യ, ശക്തമായ ബാറ്ററി, നൂതന സവിശേഷതകൾ എന്നിവയുമായി tata harrier ev ഉടൻ തന്നെ ഇന്ത്യൻ റോഡുകളിൽ എത്തിയേക്കും. 2025 ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ച ഈ ഇലക്ട്രിക് എസ്യുവിയുടെ പ്രൊഡക്ഷൻ പതിപ്പ് കഴിഞ്ഞ ദിവസം യാതൊരു മാറ്റവുമില്ലാതെ പരീക്ഷണയോട്ടം നടത്തുന്നത് കണ്ടെത്തിയിരുന്നു. ഇത് അതിന്റെ ലോഞ്ച് അധികം ദൂരെയല്ലെന്നാണ് സൂചിപ്പിക്കുന്നത്. എസ്യുവിയുടെ ഇലക്ട്രിക് പതിപ്പ് അതിന്റെ അന്തിമ പ്രൊഡക്ഷൻ രൂപത്തിൽ ജനുവരിയിൽ നടന്ന 2025 ഭാരത് മൊബിലിറ്റി ഷോയിൽ tata harrier സ്റ്റെൽത്ത് എഡിഷൻ എന്ന പേരിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇത്തവണ ഡുവൽ ടോൺ വെള്ളയും കറുപ്പും നിറങ്ങളിലാണ് ഇത് കണ്ടെത്തിയത്. പുതിയ സ്പൈ ഇമേജുകളിൽ ഒരു ക്ലോസ്ഡ് ഓഫ് ഗ്രില്ലും മുൻവശത്ത് ലംബ സ്ലാറ്റുകളുള്ള പുതിയ ബമ്പറും കാണിക്കുന്നുണ്ട്. harrier സ്റ്റെൽത്ത് എഡിഷനെ പോലെ സ്പോർട്ടഡ് മോഡലിലും ഡുവൽ ടോൺ ഫിനിഷിൽ പുതിയ എയ്റോ ഒപ്റ്റിമൈസ് ചെയ്ത അലോയ് വീലുകളുണ്ട്. എങ്കിലും മുൻവശത്തെ വാതിലുകളിലും ടെയിൽ ഗേറ്റിലും കഴിഞ്ഞ മാസം പ്രദർശിപ്പിച്ച മോഡലുണ്ടായിരുന്ന ഇവി ബാഡ്ജിങ് ഇതിൽ കാണുന്നില്ല. ബാഡ്ജിംഗ് പ്രൊഡക്ഷൻ മോഡലിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ട്വീക്ക് ചെയ്ത ബമ്പർ ഒഴികെ പിൻ പ്രൊഫൈൽ അതിന്റെ ഐസിഇ എതിരാളിയുമായി ശക്തമായ സാമ്യം പങ്കിടുന്നുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ ലേഔട്ട് സാധാരണ ഹാരിയറിന് സമാനമാണ്. 12.3 inch touch screen infotainment സിസ്റ്റവും പ്രകാശിതമായ ടാറ്റ ലോഗോയുമുള്ള ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലുമായാണ് tata harrier ev വരുന്നത്. Connected car tech, wireless phone charging, cloud connected telematics, panoramic sunroof, OTA അപ്ഡേറ്റുകൾ, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗുള്ള 360 degree surround camera, level 2 ADAS, 7 air ബാഗുകൾ തുടങ്ങിയ സവിശേഷതകളും വാഗ്ദാനം ചെയ്തേക്കും. അതേസമയം ടാറ്റ മോട്ടോഴ്സ് ഇതുവരെ വാഹനത്തിന്റെ പവർ ട്രെയിൻ സ്പെസിഫിക്കേഷനുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ tata harrier ഇവിയിൽ ഡ്വൽ മോട്ടോറുകളും AWD സജ്ജീകരണവും ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ ബാറ്ററി പാക്ക് ഉൾക്കൊള്ളുന്ന ഈ ഇവിയിൽ 500 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാനും കഴിയും. താഴ്ന്ന വകഭേദങ്ങളിൽ ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിക്കാം. ഈ പുതിയ ടാറ്റ ഇലക്ട്രിക് SUV 150 kilowatt വരെ 11 kilowatt hour AC DC fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കും. V2L അഥവാ വെഹിക്കിൾ ടു ലോഡ്, V2V അഥവാ വെഹിക്കിൾ ടു വെഹിക്കിൾ ചാർജിംഗ് ശേഷികളും ഇതിലുണ്ടാകും. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ harrier ev അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ടാറ്റ മോട്ടോഴ്സ്. ഡിസൈനിലായാലും കക്ഷി അതിന്റെ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ മോഡലിന് സമാനമാണ്. പക്ഷേ ഇലക്ട്രിക് എസ്യുവിയുടെ പിൻവശം ടാറ്റ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. മഹീന്ദ്ര XEV 9e, Maruti Suzuki e Vitara, Hyundai Creta electric, Toyota Urban Cruiser EV, Citroen Basalt EV പോലുള്ള വരാനിരിക്കുന്ന മോഡലുകളുമായി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ harrier ചുമ്മാതൊന്നും വരില്ല.
പുതിയ ടെറൈൻ മോഡലുകൾ, connected car tech, over the air അപ്ഡേറ്റുകൾ, ക്ലൗഡ് കണക്റ്റഡ് ടെലിമാറ്റിക്സ് എന്നിവ പോലുള്ള അധിക ഫീച്ചറുകളും harrier ഇവിയുടെ ഭാഗമാകും. ഇതുകൂടാതെ ഒന്നിലധികം സൗണ്ട് മോഡുകളുള്ള JBL 10 speaker system, all digital instrument panel, ventilated front സീറ്റുകൾ, പനോരമിക് സൺറൂഫ് പോലുള്ള ഫീച്ചറുകളാലും harrier ഇവി സമ്പന്നമാകും.